വളരെ വേഗം നിർത്തുവാൻ താല്പര്യപ്പെടുകയാണ്. 66-ാം സങ്കീർത്തനമാണല്ലോ നമ്മൾ വായിച്ചതിന്റെ തലവാചകത്തിൽ സംഗീത പ്രമാണിക്ക് ഒരു ഗീതം, ഒരു സങ്കീർത്തനം എന്ന് മാത്രമേ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഇതാര് എഴുതിയെന്നോ എപ്പോൾ എഴുതിയെന്നോ എന്നും ആ ഭാഗത്തൊന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. എന്നാൽ വേദപണ്ഡിതന്മാര് പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഹിസ്കിയാവ് എഴുതി എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ദൈവഭക്തന്മാരുണ്ട്. എന്നാൽ അതിന് നല്ലൊരു തെളിവ് അതിന് നൽകുവാൻ അവർക്ക് കഴിയുന്നില്ല, വ്യക്തമായ തെളിവ് നൽകുവാൻ അവർക്ക് കഴിയുന്നില്ല. എന്നാൽ സങ്കീർത്തനങ്ങളെ തന്നെ ഏറ്റവും കൂടുതൽ നന്നായി പഠിക്കുകയും അതിനുവേണ്ടി വളരെ സമയം വേർതിരിച്ച് എഴുതിയിട്ടുള്ളതായ വ്യക്തിയാണ് ആരാ? സ്പർജൻ. സങ്കീർത്തനങ്ങളെ പഠിച്ചിട്ടുള്ള മറ്റൊരു വ്യക്തിയാണ്. വേദപുസ്തകത്തിലുള്ള അല്ല, പുറത്ത് സങ്കീർത്തനങ്ങളെ കുറിച്ച് നന്നായി പഠിക്കുകയും അതിനുവേണ്ടി കൂടുതൽ സമയം ചെലവഴിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് സ്പർജൻ. സ്പർജന്റെ പുസ്തകം വായിച്ചാൽ, ഇംഗ്ലീഷിലാണ് വായിച്ചാൽ നമുക്ക് എഴുതിയൊന്നുമില്ല കേട്ടോ, സ്തോത്രം, കിട്ടാൻ തന്നെ പ്രയാസമാണെങ്കിൽ ആ പുസ്തകം വായിച്ചാൽ അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹമാണ് സങ്കീർത്തനത്തിന് വേണ്ടി ഒരുപാട് സമയം വേർതിരിച്ച് പഠിച്ചിട്ടുള്ള വ്യക്തി. Praise the Lord. അങ്ങനെ എഴുതിയ വ്യക്തി പറയുന്നത് ഈ ദാവീദ് എഴുതിയെന്നാണ് ഈ സങ്കീർത്തനം എഴുതിയെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. കാരണം അദ്ദേഹത്തിന്റെ ഇതിന്റെ ശൈലി നാം നോക്കുമ്പോഴും അതുപോലെ സ്തോത്രം, തന്റെ കാലത്തിന് യോജിക്കാത്തതായ ഒരു സംഭവവും ഈ സങ്കീർത്തനത്തിൽ ഇല്ലാത്തത് കൊണ്ട് ദാവീദാണ് എഴുതിയത് എന്നാണ് പൊതുവെ ഉള്ളതായ അഭിപ്രായം. എല്ലാ കാലത്തും പാടാൻ പറ്റിയതായ ഒരു സ്തോത്ര ഗീതമാണ് ഈ സങ്കീർത്തനം. 66-ാം സങ്കീർത്തനം എന്ന് പറയുന്നത് ഏത് സമയത്തും, കാരണം കർത്താവിനെ പുകഴ്ത്തുക എന്നുള്ള ഏറ്റവും പ്രധാനം. നമ്മൾ വായിച്ചപ്പോൾ, നേരത്തെ നമ്മൾ ഒരുമിച്ച് ചേർന്ന് വായിച്ചതാണല്ലോ, വായിച്ചപ്പോൾ കഴിഞ്ഞ ആ വാക്യത്തിലെല്ലാം പ്രധാനമായിട്ട് അർഹിക്കുന്നത് കർത്താവിനെ പുകഴ്ത്തുക എന്നുള്ളതാണ്, ദൈവത്തെ ഉയർത്തുക എന്നുള്ളതാണ്, ദൈവത്തെ സ്തുതിക്കുവാനുള്ളതായ ആഹ്വാനത്തോടുകൂടെ തന്നെയാണ് ഈ സങ്കീർത്തനം ആരംഭിക്കുന്നത്. സ്തോത്രം. ഇതിന്റെ പ്രാർത്ഥന കേട്ടവന്റെ പാട്ടാണ്. അതിന് അവസാന വാക്യങ്ങൾ വായിക്കുമ്പോൾ പ്രാർത്ഥന കേട്ട ഒരുവന്റെ അവന്റെ പ്രാർത്ഥനയാണെങ്കിൽ അവന്റെ സന്തോഷത്തിന്റെ പാട്ടാണ് ഈ അധ്യായ ഈ സങ്കീർത്തനം എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്നോ രണ്ടോ വാക്യങ്ങളിൽ മൂന്ന് കാര്യങ്ങൾ ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഏകദേശം 9ഓളം കാര്യങ്ങൾ ഈ സങ്കീർത്തനക്കാരൻ ജനത്തെ, പൊതുജനത്തെ വിളിച്ച് ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ മൂന്ന് കാര്യങ്ങൾ ആദ്യത്തെ രണ്ട് വാക്യങ്ങളുണ്ട്. സർവ്വഭൂമിയുമായുള്ളവയെ ഒന്ന് ദൈവത്തിന് ഘോഷിപ്പിൻ ഒന്നാം വാക്യത്തിൽ, രണ്ടാമത്തെ വാക്യത്തിൽ അവന്റെ നാമത്തിന്റെ മഹത്വം കീർത്തിപ്പീൻ, മൂന്നാമത്തെ അവന്റെ സ്തുതി മഹത്വീകരിപ്പീൻ.
ദൈവത്തിന് അവന്റെ മഹത്വം അവന്റെ സ്തുതി മഹത്വീകരിപ്പീൻ.
ഈ മൂന്ന് കാര്യമാണ് ആദ്യത്തെ രണ്ട് വാചകത്തിൽ തന്നെ, വാക്യത്തിൽ തന്നെ ജനത്തെ വിളിച്ച്, അല്ലെങ്കിൽ സർവ്വഭൂമിയിലുമുള്ളവരെ ഉള്ളവയെ എന്ന് പറയുമ്പോൾ സകല ഭൂമിയിലുമുള്ള സകല ജനത്തെ വിളിച്ചുകൊണ്ട് പറയുന്നത് മൂന്ന് കാര്യം. ആദ്യത്തെ രണ്ട് വാക്യങ്ങൾ, ഒന്ന് ദൈവത്തിന് ഘോഷിപ്പീൻ. മറ്റാരെ ഘോഷിച്ചിട്ട് കാര്യമില്ല, മറ്റാരെ ഉയർത്തിയിട്ട് കാര്യമില്ല. നമ്മെ വിളിച്ചു വേർതിരിച്ച ദൈവത്തെ ഘോഷിക്കാനാ വിളിച്ചു വന്ന് നാം ഈ ആരാധനയ്ക്ക് കടന്നു വന്ന് ഇവിടെ നാം ഉയർത്തേണ്ടത് നമ്മുടെ കർത്താവിനെയാ. ദൈവത്തെ അല്ലാതെ മറ്റാരും ഉയർത്തപ്പെടാൻ ഇടയാകരുത്. സ്തോത്രം, ഹല്ലേലൂയ. താഴോട്ട് വരുമ്പോൾ ഒരു വാക്യം എഴുതിയിട്ടുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം.
അതിന്റെ ഏഴാമത്തെ വാക്യം, മത്സരക്കാർ തങ്ങളെ തന്നെ ഉയർത്തണം.
ഉയർത്തരുത്.
അപ്പൊ ആരെ ഉയർത്തണമെന്നാ പറയുന്നത്? ദൈവത്തെ ഉയർത്തണം. തങ്ങളെ തന്നെ ആര് ഉയർത്താൻ ഇടവരരുത് എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ആ വാക്യമാണ് ശ്രദ്ധയപ്പെട്ടത്. പ്രൈസ് the Lord. അപ്പൊ പറഞ്ഞു വന്ന കാര്യം എന്തോ ചെയ്യണം? ദൈവത്തെ ഉയർത്തണം, ദൈവത്തെ ഘോഷിക്കണം. അതാ ഒന്നാമത്തെ ആജ്ഞ. രണ്ടാമത്തെ കാര്യം, അവന്റെ നാമത്തിന്റെ മഹത്വം കീർത്തിക്കണം. നാം ദൈവത്തെ സേവിക്കാൻ ആരാധിക്കാൻ വന്നവന്റെ രണ്ടാമത്തെ ജോലി, രണ്ടാമത്തെ ആഹ്വാനം, ഈ സങ്കീർത്തനത്തിലെ രണ്ടാമത്തെ ആഹ്വാനം എന്ന് പറയുന്നത് എന്തോ ചെയ്യണം? അവന്റെ നാമത്തിന്റെ മഹത്വം കീർത്തിക്കണം.
മഹത്വം
ദൈവത്തിന്റെ നാമത്തിന് മഹത്വമുണ്ട്. സാധാരണ നാമമല്ല ദൈവത്തിന്റെ നാമം. യഹോവ എന്ന നാമമുണ്ട് അല്ലേ? നമുക്ക് വേദപുസ്തകത്തിൽ വായിക്കാൻ കാണാം, ഞാൻ അബ്രഹാമിന്റെ ഇസ്ഹാക്കിന്റെ യാക്കോബിന്റെ ദൈവമാകുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇതുവരെ അവർക്ക് എന്താ പറ്റില്ല, യഹോവ എന്ന നാമത്തിൽ. അപ്പൊ യഹോവയുടെ നാമം, യഹോവയുടെ നാമത്തിന്റെ പ്രത്യേകത പുതിയ നിയമത്തിലേക്ക് യേശു ക്രിസ്തുവിന്റെ നാമം. ഈ നാമത്തിനൊക്കെ ഒരുപാട് ദൈവത്തിന്റെ നാമത്തിന് മഹത്വമുണ്ട്. ലോകത്തിലുള്ള നാമത്തിന്റെ നാമമുള്ള ഒരു നാമത്തിന്റെ മഹത്വത്തെക്കാൾ ദൈവത്തിന്റെ നാമത്തിന് മഹത്വമുണ്ട്. ആ മഹത്വമുള്ള നാമത്തെയാണ് എന്തോ ചെയ്യേണ്ടത്?
ഉയർത്തൽ മഹത്വം.
ഉയർത്തേണ്ടത്. സ്തോത്രം. അവന്റെ നാമത്തിന്റെ മഹത്വത്തെ കീർത്തിപ്പീൻ. മൂന്നാമത്തെ കാര്യം, അവന്റെ സ്തുതി എന്തോ ചെയ്യണം?
മഹത്വീകരിപ്പിൻ.
ദൈവത്തിന്റെ സ്തുതി മഹത്വീകരിക്കണം. അപ്പൊ ഇത് നമ്മുടെ ജോലിയാ, സകല ഭൂമിയിലെ സകല ജനത്തിന്റെ ജോലിയാ.
സ്തോത്രം.
ഒന്ന്, ദൈവത്തെ ഘോഷിക്കണം. രണ്ട്, ദൈവത്തിന്റെ നാമത്തിന്റെ മഹത്വം കീർത്തിക്കണം. മൂന്ന്, അവന്റെ സ്തുതി മഹത്വീകരിക്കുക എന്നുള്ളതാണ്.
അവന്റെ സ്തുതി മഹത്വീകരിക്കും.
സ്തോത്രം. അടുത്ത രണ്ട് വാക്യങ്ങളിൽ കാണുന്ന എന്തുവാ? സ്തോത്രം. അതിന്റെ നാലാമത്തെ വാക്യത്തിന്റെ അവസാന വാക്യത്തിൽ പറയുന്നു, എന്നിങ്ങനെ ദൈവത്തോട് പറവീൻ. അപ്പം അതിന്റെ മേലത്തെ രണ്ട് കാര്യങ്ങൾ ദൈവത്തോട് പറയേണ്ട കാര്യമാണ്. ദൈവത്തെ മഹത്വീകരിക്കുമ്പോൾ, ദൈവത്തെ ഉയർത്തുമ്പോൾ പറയേണ്ട കാര്യം ഒന്ന്, ദൈവത്തോട് പറഞ്ഞ ദൈവമേ നിന്റെ പ്രവർത്തികൾ എത്ര ഭയങ്കരമെന്ന്
നിന്റെ പ്രവൃത്തികൾ എത്ര
Hallelujah. Praise the Lord.
ദൈവത്തിന്റെ പ്രവർത്തികൾ
എത്ര ഭയങ്കരം,
അന്നോ ഭയങ്കര പ്രവൃത്തിയാണോ? മാനുഷിക പ്രവൃത്തികൾക്ക് ഉന്നതമായ പ്രവൃത്തിയാ ദൈവത്തിന്റെ പ്രവൃത്തി. മനുഷ്യന്റെ പ്രവൃത്തികൾക്കെല്ലാം പരിധികളുണ്ട്, പരിമിതികളുണ്ട്, ഇന്നതുവരെ ചെയ്യാൻ പറ്റുന്നുണ്ട്. ദൈവത്തിന്റെ പ്രവൃത്തി മനുഷ്യൻ ചിന്തിക്കുന്നതിനും അപ്പുറമാണ്.
എത്ര ഭയങ്കരം.
സ്തോത്രം. അത് വലിപ്പം കൊണ്ട് മാത്രമല്ല, തായ്മ കൊണ്ടും.
സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
നമ്മളൊക്കെ ഇങ്ങനെ നിൽക്കാനുള്ള കാര്യം എന്തുവാ? ദൈവം ഒരു വലിയ പ്രവൃത്തി ചെയ്തത് കൊണ്ടാ
Amen. Praise the Lord.
അല്ലയോ? പുതിയ വിശ്വാസികൾക്ക് അതുകൊണ്ട് അവരെക്കാട്ട് കൂടുതൽ സ്തുതിക്കാൻ വകുപ്പുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഏറ്റവും വലിയ പ്രവൃത്തിയാണ് രക്ഷണ്യ പദ്ധതി ഒരുക്കിയെന്ന് പറഞ്ഞത്.
സ്വന്തം പുത്രനെ. ആമേൻ.
നാം പാപികളും ദോഷികളും ആയിരുന്നപ്പോൾ ഞാനിങ്ങനെ ചിന്തിപ്പാണ്, ദൂതന്മാർ തെറ്റിയപ്പം അവരെ വല്ലതും രക്ഷിക്കാൻ വല്ല വകുപ്പും ചെയ്തു.
ഇല്ല,
എല്ലാത്തിനെയും ബന്ധിച്ച് അവിടെ ഇട്ടേക്കുന്നേ ഉള്ളൂ.
വെട്ടിക്കളഞ്ഞു.
രക്ഷിക്കാൻ യാതൊരു പദ്ധതി ഒരുക്കിയില്ല. എന്നാൽ മനുഷ്യവർഗമായ നമ്മെ ഓരോരുത്തരെ ഓർത്ത് ദൈവം തന്നെ മനുഷ്യനായി ഇറങ്ങി വന്നു.
ഹല്ലേലൂയ.
മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകിയാൽ അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി
സ്തോത്രം.
ദൈവം മനുഷ്യനായി ഇറങ്ങി വന്നു. നാം ഏൽക്കേണ്ട അടി, നാം ഏൽക്കേണ്ട ദുഃഖ്, നാം ഏൽക്കേണ്ട എല്ലാ ശിക്ഷയും ശാപവും തന്റെ ശരീരത്തിൽ ഏറ്റ് ക്രൂശിന്മേൽ കയറി അവസാനമുള്ള രക്തം വരെ ഊറ്റി തന്ന് ഈ വേദന സഹിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അതുപോലൊരു വലിയ പ്രവൃത്തി ലോകത്തിൽ ഇനി ഒരു പ്രവൃത്തിയില്ല. കുറെ അത്ഭുതം ചെയ്യുന്നതല്ല വലിയ പ്രവൃത്തി എന്ന് പറയുന്നത്. അതൊക്കെ പ്രവൃത്തിയാ അല്ലേ? ദൈവത്തിന് അസാധ്യം. നമ്മൾ ദൈവത്തെ ആ നിലയിൽ കാണുമ്പോൾ ദൈവത്തിന് മാത്രം കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെങ്കിൽ ഒരു മനുഷ്യനായി ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി കഷ്ടം സഹിച്ച് അവസാന രക്തം വരെ ഊറ്റിത്തന്ന് വീണ്ടെടുത്തെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പദ്ധതി, ഏറ്റവും വലിയ പ്രവൃത്തി എന്ന് പറയുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. അടുത്ത വാക്യം, അവൻ നിന്റെ പ്രവൃത്തി എത്ര ഭയങ്കരം. അടുത്തത്
നിന്റെ ശക്തിയുടെ വലിപ്പത്താൽ ശത്രുക്കൾ നിനക്ക് കീഴടങ്ങും.
സ്തോത്രം. ശക്തിയുടെ വലിപ്പത്താൽ ശത്രുക്കൾ നിനക്ക് കീഴടങ്ങും. സർവഭൂമി നിന്നെ നമസ്കരിച്ച് പാടും. അവർ നിന്റെ നാമത്തെ കീർത്തനം പാടും എന്നിങ്ങനെ ദൈവത്തോട് ദൈവസന്നിധിയിൽ കടന്നു വന്ന് പറ, നിന്റെ പ്രവൃത്തി വലുതാ. ആരാധനയ്ക്ക് വന്ന ദൈവമക്കൾ പറയണം, ഞങ്ങളെ രക്ഷിക്കുവാൻ ദൈവം ചെയ്ത പ്രവൃത്തി വലുതാ. സകലം നിർമ്മിച്ചവൻ സ്തോത്രം ഒരു കന്യയുടെ ഗർഭപാത്രത്തിനകത്തേക്ക് ചുരുങ്ങണമെങ്കിൽ അത് ദൈവത്തിന്റെ വലിയ പ്രവൃത്തിയാ. നമ്മെ വീണ്ടെടുത്തെങ്കിൽ അത് വലിയ പ്രവൃത്തിയാ. ലോകത്തിൽ എത്ര ശത്രു ഉയർന്നാലും അവനെയൊക്കെ തകർത്ത് തന്നെ ജനത്തെ സംരക്ഷിച്ച് നടത്തുന്നെങ്കിൽ അത് ദൈവത്തിന്റെ പ്രവൃത്തിയാ. സ്തോത്രം. ഇതിനകത്ത് തന്നെ ചെറിയ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം, ഇസ്രായേൽ മക്കളെ ചെങ്കടൽ തുറന്ന് അതിന്റെ നടുവിലെ നടത്തിയെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തിയാ.
സ്തോത്രം.
പാറയെ പിളർന്നതിൽ നിന്ന് വെള്ളം ഒഴുക്കി കൊടുത്ത് ദാഹം തീർത്തെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തിയാ. ലിവ്യാഥാന്റെ തലയെ തകർത്ത് പറക്കത്തക്ക രീതിയിൽ കാടപ്പക്ഷിയായി അവരുടെ അടുക്കൽ കൊണ്ട് നിർത്തിയെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തിയാ. പിന്തുടർന്ന് വന്ന ഫറവോനെയും സൈന്യത്തെയും ചെങ്കടൽ മുക്കിക്കളഞ്ഞിട്ട് ഈ ജനത്തെ കരയ്ക്ക് കയറ്റി ക്ഷേമത്തോടെ നടത്തിയെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തിയാ.
ഹല്ലേലൂയ. സ്തോത്രം.
നമുക്കൊക്കെ ഇതിനകത്ത് ഇരുന്നിട്ട് ഈ ചൂട് സഹിക്കാൻ വയ്യ. അവരവരുടെ വീടുകളിൽ ഇരുന്നിട്ട് ചൂട് സഹിക്കാൻ വയ്യ. എന്നാൽ ഏകദേശം 30 ലക്ഷത്തോളം ആൾക്കാർ മരുഭൂമിയിലൂടെ നടന്നു പോയപ്പോൾ പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവുമായി അവരെ പരിപാലിച്ച ദൈവത്തിന്റെ വലിയ പ്രവൃത്തിയാ.
Hallelujah. Praise the Lord. ആമേൻ.
ദൈവത്തിന്റെ പ്രവൃത്തികളെ വർണ്ണിപ്പാൻ നമുക്ക് നാവ് പോരാ. അപ്പൊ പറയും, പാസ്റ്റർ, ഇതൊക്കെ പണ്ട് നടന്നല്ലേ? അവരവരുടെ ജീവിതമൊക്കെ എടുത്തു നോക്ക്. അവരവരുടെ ജീവിതത്തിൽ ദൈവം വിടുവിച്ചത് ഓർത്ത് നോക്ക്. ഈ ദൈവത്തെ സേവിപ്പാൻ ഇവിടെ വന്നിരിക്കാൻ തന്ന ഭാഗ്യം ദൈവത്തിന്റെ പ്രവൃത്തിയാ.
സ്തോത്രം. സ്തോത്രം.
അവന്റെ പ്രവൃത്തി എത്ര ഭയങ്കരോ!
ശമനാധിപദാസ്.
നമ്മെ പോലെയുള്ളവർ എത്രയോ പേര് ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. കോവിഡ് നമ്മെ പിടിക്കാതിരുന്നത് നമ്മുടെ മാസ്കിന്റെ ബലം കൊണ്ടൊന്നുമല്ല, നമ്മുടെ കഴുകിയതിന്റെ ഗുണമൊന്നുമല്ല. നമ്മുടെയൊക്കെ കോവിഡൊക്കെ പിടിച്ചു. പക്ഷെ ദൈവം വിചാരിച്ചു കുറച്ച് നാളൂടെ ജീവിക്കട്ടെ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. വേദന സഹിച്ചവർ, ഭാരം സഹിച്ചവർ, ഇതിന്റെ എല്ലാം നടുവിലൂടെ പോയിട്ട് നമുക്കൊരു പ്രതികൂലം കൂടാതെ ഇന്നും നിർത്തിയിരിക്കുന്നത് ഈ ദേശത്ത് കുറച്ചു നാളൂടെ ജീവിച്ച് ദൈവത്തെ ഉയർത്തണമെന്ന് ദൈവം മുന്നമേ കണ്ടത് നമുക്കിവിടെ ആക്കി വെച്ചതാ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവമക്കളെ ദൈവത്തിന്റെ പ്രവൃത്തിയെ ഘോഷിക്കാനാ വിളിച്ചിരിക്കുന്നത്.
സ്തോത്രം.
ഈ ആരാധനയ്ക്ക് വന്നിട്ട് അവിടെ ഇവിടെ നോക്കിയിരിക്കാതെ ഈ ദൈവത്തിന്റെ പ്രവൃത്തിയെ ഘോഷിക്കണം, ഈ ദൈവത്തെ ഉയർത്തണം.
ഹല്ലേലൂയ.
അവന്റെ പ്രവൃത്തികൾ എത്ര ഭയങ്കരം!
കർത്താവേ
നിന്റെ ശക്തിയുടെ വലിപ്പത്താൽ ശത്രുക്കൾ നിനക്ക് കീഴടങ്ങും. സർവഭൂമി നിന്നെ നമസ്കരിച്ച് പാടും. അവർ നിന്റെ നാമത്തിന് കീർത്തനം പാടുമെന്ന് ദൈവത്തോട് പറയണം.
കീർത്തനം പാടും.
Praise the Lord. സ്തോത്രം. ഹല്ലേലൂയ. ഒന്ന് രണ്ട് കാര്യം പെട്ടെന്ന് ഓർപ്പിച്ച് ഞാൻ ഇരിക്കുവാൻ താല്പര്യപ്പെടുന്ന രണ്ടാമത്തെ കാര്യം, അവന്റെ നാമത്തിന്റെ മഹത്വം കീർത്തിക്കും. എന്താ ദൈവത്തിന്റെ നാമത്തിന്റെ മഹത്വം? ഒരുപാട് കാര്യം ഞാൻ വചനം ധ്യാനിച്ചപ്പോൾ എന്റെ മനസ്സിൽ ഇങ്ങനെ ഓടി വന്ന, ഇതെല്ലാം കൂടെ പറയാനുള്ള സമയമില്ല. ദൈവത്തിന്റെ നാമത്തിന്റെ മഹത്വം എന്തൊക്കെയാണ്? ഒന്ന്, ഈ നാമം ആരാധനയ്ക്ക് യോഗ്യമായ നാമമാണ്.
സ്തോത്രം. സ്തോത്രം.
ഈ നാമത്തിന്റെ പ്രത്യേകത എന്തുവാ? ലോകത്തിലുള്ള ഏതെങ്കിലും നാമം പോലല്ല ഈ നാമം. നമ്മുടെ ദൈവത്തിന്റെ നാമം യഹോവ എന്ന നാമം, യേശുക്രിസ്തുവിന്റെ നാമം എന്തുള്ള ആരാധനയ്ക്ക് യോഗ്യമായ നാമമാ.
Praise the Lord.
നമ്മളിപ്പോ പാടി രാജ്യം പാടിയത് ഇത് ആരാധനയ്ക്ക് യോഗ്യനേ ഞങ്ങൾ നിന്നെ ആത്മാവിൽ ആരാധിക്കും. ആരാധനയ്ക്ക് യോഗ്യമായ നാമമാ. ഇതുപോലൊരു നാമം ആരാധനയ്ക്ക് പറ്റിയതില്ല. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം 5-ാം വാക്യം, 13-ാം അധ്യായം 4-ാം വാക്യം, 21-ാം അധ്യായം 33-ാം വാക്യം, 26-ാം അധ്യായം 25-ാം വാക്യം, ഇങ്ങനെ വാക്യങ്ങളൊന്ന് പെട്ടെന്ന് ഓടിച്ചു നോക്കിയാട്ടെ. Praise the Lord. ഉൽപ്പത്തി പുസ്തകം 12:18. ഉൽപ്പത്തി 12:18.
അപ്പോൾ ഫറവോൻ അബ്രഹാമിനെ വിളിച്ച്, നീ എന്നോട് ഈ ചെയ്തതെന്ത്?
12:8, 12:8. Praise the Lord.
അവൻ അവിടെ നിന്ന് ബേഥേലിന് കീഴുള്ള മലയ്ക്ക് പുറപ്പെട്ടു.
ആ ആ ആ
ബേഥേൽ പടിഞ്ഞാറും ഹായി കിഴക്കുമായി കൂടാരം അടിച്ചു.
ആ
അവിടെ അവൻ യഹോവയ്ക്കൊരു യാഗപീഠം പണിതത് യഹോവയുടെ നാമത്തിൽ ആരാധിച്ചു.
ആ യഹോവയുടെ നാമത്തിൽ എന്തോ ചെയ്തു?
ആരാധിച്ചു.
ആരാധിച്ചു. അപ്പൊ ആരാധനയ്ക്ക് യോഗ്യമായ നാമമാണ്. എല്ലാം പറയുന്നില്ല. 21-ന് 31 വായിച്ചാട്ടെ. അബ്രഹാം 21 ഒരു എല്ലാ വാക്യങ്ങളും പറയണ്ട, രണ്ടെണ്ണം പറഞ്ഞാൽ മതി. ഉൽപ്പത്തി 21-ന് 33.
അവർ ഇരുവരും
വെച്ച് സത്യം ചെയ്തുകൊണ്ട് അവൻ ആ സ്ഥലത്തിന് ബേർശേബ എന്ന് പേരിട്ടു.
ആ ആ ആ ആ ആ ചെയ്തു.
ഇങ്ങനെ അവർ ബേർശേബയിൽ വെച്ച് ഉടമ്പടി ചെയ്തു.
അടുത്തതോ?
അബിമലേക്കും അവന്റെ സേനാപതിയായ പീക്കോലും എഴുന്നേറ്റ് ഫെലിസ്ത്യരുടെ ദേശത്ത് മടങ്ങിപ്പോയി.
ആ ആ
അബ്രഹാം ബേർശേബയിൽ ഒരു ചിഗുല വൃക്ഷം നട്ടു.
ആ പിജിലവൃക്ഷം നട്ടു. എന്നിട്ട് എന്തോ ചെയ്തു?
നിത്യദൈവമായ യഹോവയുടെ നാമത്തെ അവിടെ വെച്ച് ആരാധന കഴിച്ചു.
എന്തോ ചെയ്തു? തന്റെ ദൈവമായ യഹോവയുടെ നാമത്തിൽ അവിടെ വെച്ച് എന്തോ ചെയ്തു?
ആരാധന.
ഈ ആരാധനയ്ക്ക് യോഗ്യമായ നാമമായി. യിഫ്താഹും ആരാധിച്ചതായിട്ട് കാണാം. 26 25 വാക്യം. ഞാൻ വാക്യം വായിച്ച് സമയം കളയുന്നില്ല, നമുക്ക് പറയാനായിട്ട് വേണ്ടില്ല. കുറിക്കുന്നവർക്ക് വേണ്ടി റെഫറൻസ് വന്നാൽ വീട്ടിൽ പോയി വായിച്ചാൽ മതി. രണ്ടാമത്തേത്, ഒന്നാമത്തെ ഈ നാമത്തിന് മഹത്വം കൊടുക്കാനുള്ള കാര്യം, ഒന്നാമത്തെ കാര്യം ഈ മഹത്വമുള്ള ഈ നാമത്തിന്റെ പ്രത്യേകത, ഇത് ആരാധനയ്ക്ക് യോഗ്യമായ നാമം.
ഹല്ലേലൂയ.
അതുകൊണ്ട് ദൈവത്തിന്റെ നാമം ആരാധനയ്ക്ക് യോഗ്യമായ നാമം. രണ്ടാമത്തേത്, ഇത് അനുഗ്രഹിക്കാൻ പറ്റുന്ന നാമം, അനുഗ്രഹിക്കുന്ന നാമമാണ്. സ്തോത്രം. ആവർത്തന പുസ്തകം 10-ാം അധ്യായം 8-ാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ടെ. ആവർത്തന പുസ്തകം 10:8.
അക്കാലത്ത് യഹോവ ലേവി ഗോത്രത്തെ യഹോവയുടെ നിയമപ്പെട്ടകം ചുമപ്പാനും ഇന്നുവരെ നടന്നു വരുന്നത് പോലെ യഹോവയുടെ സന്നിധിയിൽ നിന്ന് ശുശ്രൂഷ ചെയ്യുവാനും അവന്റെ നാമത്തിൽ അനുഗ്രഹിപ്പാനും വേർതിരിച്ചു.
ആ ആ ആ ആ ആ ആ അവന്റെ നാമത്തിൽ അനുഗ്രഹിപ്പാൻ. ഈ യഹോവയുടെ നാമത്തിന്റെ പ്രത്യേകത എന്തുവാ?
അനുഗ്രഹിക്കാൻ തക്കതാണ്.
ഇത് അനുഗ്രഹിക്കുന്ന നാമമാണ്.
സ്തോത്രം.
ഒന്ന് ആരാധനയ്ക്ക് യോഗ്യമായ നാമമാണ്. രണ്ടിത് അനുഗ്രഹിക്കുന്ന നാമമാണ്. യേശുവിന്റെ നാമം, രക്തത്തിന്റെ നാമം, യഹോവയുടെ നാമം, നമ്മുടെ കർത്താവിന്റെ നാമത്തിൽ എന്തോ ചെയ്യുന്ന അനുഗ്രഹിക്കുന്ന നാമമാണ്.
അനുഗ്രഹം.
സ്തോത്രം, ഹല്ലേലൂയ. 129-ാം സങ്കീർത്തനം 8-ാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് 129-ന്റെ 8-ാമത്തെ വാക്യം.
യഹോവയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. യഹോവയുടെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കുന്നു.
യഹോവയുടെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളെ, ഈ ദൈവത്തിന്റെ നാമത്തിൽ എന്തോ ചെയ്യുന്ന ദാവീദും ആലയത്തിലൊക്കെ വന്നിട്ട് തന്നെ അനുഗ്രഹിച്ചതായിട്ട് കാണുവാൻ സാധിക്കും.
അനുഗ്രഹിക്കും.
2 ശമൂവേൽ 6:12 വായിക്കണ്ട. അപ്പൊ രണ്ടാമത്തെ കാര്യം, ഒന്ന്, ഈ നാമം ആരാധനയ്ക്ക് യോഗ്യമായ നാമം. രണ്ട്, ഇത് അനുഗ്രഹിക്കുന്ന നാമം. മൂന്ന്, സ്തോത്രം, ഹല്ലേലൂയ, ശത്രുക്കളുടെ മേൽ ജയം നൽകുന്ന നാമമാണ്. 1 ശമൂവേൽ 17-ാം അധ്യായം 45-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഞാനങ്ങ് പറയാം, കുറിക്കുന്നവർക്ക് വേണ്ടി റെഫറൻസ് പറയുന്നത് 1 ശമൂവേൽ 17:45 വായിക്കുമ്പോൾ അവിടെ ഗോലിയാത്തിന് നേരെ നിൽക്കുന്ന ദാവീദ് വിളിച്ചു പറയുന്നതാണ്, നീ വടിയും വേലും ഒക്കെ ആയിട്ട് എന്റെ നേരെ, ഞാൻ വരുന്നത് എന്തുവാ? നീ നിയോഗിച്ചിട്ടുള്ള ഇസ്രായേൽ നിരകളുടെ ദൈവമായ
ഞാൻ നിയോഗിച്ചിട്ടുള്ള സൈന്യങ്ങളുടെ യഹോവയുടെ നാമത്തിൽ.
യഹോവയുടെ ഹല്ലേലൂയ.
യഹോവയുടെ നാമത്തിൽ. നമ്മുടെ ശത്രുവിന്റെ അടിയറവ് പറയുന്ന നാമമാ നമ്മുടെ
ആമേൻ.
സ്തോത്രം.
യേശുവിന്റെ
ദൈവത്തിന്റെ നാമം എന്ന് പറയുന്നത്. സ്തോത്രം. 2 ദിനവൃത്താന്തം 4:11-12 വാക്യം വായിക്കുമ്പോൾ അവിടെ ആസ ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിക്കുക, ഞങ്ങൾ യഹോവയുടെ നാമത്തിൽ വരുന്നു. വന്നപ്പോ എന്താ ചെയ്യാ? ക്രൂശിൽ അവിടെ തോൽക്കപ്പെടാൻ ഇടയായി തീർന്നു.
സ്തോത്രം.
അവർ ബലഹീനരാ, അവർക്ക് കഴിവില്ല. എന്നാൽ സ്തോത്രം, ഹല്ലേലൂയ, ആസാ ദൈവത്തിനെ പ്രാർത്ഥിച്ചപ്പോൾ ക്രൂശിലെ തോൽപ്പിക്കാൻ ഇടയായി തീർന്നു. കുറിക്കുന്നവർ കുറിച്ചുകൊണ്ട് വീട്ടിൽ പോയി വായിച്ചു നോക്കാം. 2 ദിനവൃത്താന്തം 14-ാം അധ്യായം 11-ഉം 22-ഉം വാക്യം. മൂന്നാമതായിട്ട് നമ്മൾ ഫിലിപ്പിയ ലേഖനത്തിൽ കാണുന്നു ഈ നാമത്തിന്റെ പ്രത്യേകത, ശത്രുവിന്റെ മേൽ ജയം നൽകുന്ന നാമം. കാരണം ഭൂലോക ശക്തികൾ, സ്വർഗ്ഗത്തെ ഭൂലോകത്തിലെ സകല ശക്തി മുട്ടുമടക്കുന്നെങ്കിൽ അവന്റെ മേൽ ജയമുണ്ടാകും.
ആമേൻ. ഹല്ലേലൂയ.
സാത്താന്യ ശക്തിയുടെ മേൽ ജയം പ്രാപിച്ച നാമം അല്ലെ? ഫിലിപ്പിയ ലേഖനം 2-ന്റെ 9-ഉം 10-ഉം വാക്യം കാണുന്നിൽ എല്ലാ നാമത്തിനും മേലേ ഉയർത്തി, അല്ലയാ, സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലും മടങ്ങും. അപ്പൊ എല്ലാ നാമത്തിനും മേലായ നാമമാ.
സ്തോത്രം.
ഒരു നാമവും അതിന്റെ മേളിലില്ല. ഏത് സ്വർഗത്തിലായിക്കോട്ടെ ഭൂമിയിലായിക്കോട്ടെ അധോലോകത്തിലായിട്ടെ സകല ശത്രുവിന്റെ പദ്ധതിയും തോൽക്കുന്ന നാമമാണ് യേശുവിന്റെ നാമം എന്ന് പറയുന്നത്. സ്തോത്രം. നാലാമത്തെ കാര്യം, ഈ നാമം എന്ന് പറയുന്നത് ദൈവമക്കളാകാൻ അധികാരം. പുതിയ നിയമത്തിൽ ചില വാക്യങ്ങളിലേക്ക് ഞാൻ കുറെ ഭാഗം വിട്ടിട്ട് പറയാം. പുതിയ നിയമത്തിൽ യോഹന്നാന്റെ പുസ്തകം സുവിശേഷം 1-ാം അധ്യായം 12-ാമത്തെ വാക്യം. ഒന്ന് യോഹന്നാൻ അല്ല, യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 14-ാമത്തെ വാക്യം.
അവനെ കൈക്കൊണ്ടവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു.
12, 1 12, 1 12. എന്താ ഈ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളാകുവാൻ.
ദൈവമക്കളാകുവാൻ.
നാമത്തിന്റെ പ്രത്യേകത ദൈവമക്കളാക്കുന്ന നാമമാണ്.
സ്തോത്രം.
വേറെ ഒരു നാമത്തിലും മക്കളാക്കുന്നില്ല. ആക്കോ? എത്ര നാമത്തെ വിളിച്ചോണ്ട് വന്നാലും ഇഷ്ടംപോലെ ദേവന്മാർ ഈ ലോകത്തിലെല്ലാം ഉണ്ട്. ആക്കുവോ? പിന്നെ അമ്മയെ വിളിച്ചോണ്ട് വന്നാൽ പോലെ നമ്മുടെ പിള്ളേര് അല്ലയോ? ഒരാഴ്ചയുടെ മക്കള് അതെ കുറച്ചാളല്ലേ പണ്ട് നമുക്കറിയാം, ഞങ്ങൾക്ക് അറിയാവുന്ന ഒരാളുണ്ടായിരുന്നു. സ്വന്തം നമ്മുടെ കുറച്ചങ്ങോട്ട് മാറി ചെങ്ങന്നൂരിന് സമീപത്ത് ആ നാട്ടിലുള്ളവരെല്ലാവരും പുള്ളിയെ പപ്പാ പപ്പാ എന്നാ വിളിക്കുന്നത്. പക്ഷെങ്കിൽ വസ്തു വീതം വെച്ചപ്പോ കൊടുത്തോ പപ്പ എന്ന് വിളിച്ചവർക്കെല്ലാം സ്വന്തം മക്കൾക്ക് മാത്രമേ കൊടുത്തു. ഇപ്പോഴത്തെ കാലത്ത് മക്കൾക്ക് തന്നെ കൊടുക്കുന്ന പിണക്കം.
സ്തോത്രം.
കഴിഞ്ഞ ദിവസം ഒരു വലിയ അപ്പച്ചന്റെ കാര്യം ഞാനിങ്ങനെ കേട്ടു. ആ മക്കൾക്ക് മോന് ഭയങ്കര വിഷമം. അന്വേഷിച്ചം എന്തുവാ, അവക്ക് പെൺമക്കളാ, വല്ലവരും കൊണ്ടുപോകത്തേ ഉള്ളൂ, അതുകൊണ്ട് അവക്ക് കൊടുക്കുന്നു. അത് പ്രശ്നം ഉണ്ടാ, കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്നില്ലേ? അപ്പനെന്തുവാ, പെൺമക്കളാ, ആ മോന് കൊടുത്താല് പെൺമക്കളാ, കെട്ടിച്ചു കൊടുത്തേ വല്ലവരും കൊണ്ടുപോകത്തേ ഉള്ളൂ, അതുകൊണ്ട് ആ വസ്തു ആ മോന്, അതിനാ മോന് പ്രയാസം. അപ്പൊ ഇതൊക്കെയാ മാനുഷികമായ ചിന്തയിൽ എന്തുവാ
Praise the Lord.
കൊടുക്കോ?
സ്തോത്രം. സ്തോത്രം.
ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കുക. ആ കഥയുടെ പുറകെ പോകരുത്, കഥ പറഞ്ഞതിന്റെ പുറകെ ചിന്തിച്ചോണ്ട് പോകരുത്. ആരെങ്കിലും വിളിച്ചാൽ ഒറ്റ ഓരോരുത്തരും മക്കളാക്കത്തില്ല.
സ്തോത്രം.
പപ്പാന്നോ അപ്പച്ചാന്നോ എന്തോ വിളിച്ചെന്ന് പറഞ്ഞാൽ എന്തോ ആക്കത്തില്ല.
മക്കളാ.
എന്നാൽ യേശുവിന്റെ നാമത്തിൽ വിളിച്ചാലുണ്ട്, അവന്റെ നാമത്തിൽ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് എന്താ ഉണ്ട്?
ദൈവമക്കളാകുവാൻ
മക്കളാകുവാൻ അധികാരം.
ഹല്ലേലൂയ.
അതുകൊണ്ട് നാം ആരാ? ദൈവത്തിന്റെ മക്കളാ.
കർത്താവേ.
നിങ്ങൾ ദൈവമക്കളെ എന്ന് വിളിക്കുമ്പോ നിങ്ങൾ വിളിയാക്കാൻ കാര്യം എന്താ? കർത്താവിനെ വിളിച്ചു വേർതിരിച്ച് നാം മക്കളും അവകാശികളുമായി തീർന്നത് കൊണ്ടാ.
സ്തോത്രം.
അപ്പാ പിതാവേ എന്ന് വിളിക്കുവാനുള്ള ദാസ്യത്തിന്റെ ആത്മാവിനെ അല്ല, അപ്പാ പിതാവേ എന്ന് വിളിക്കുവാനുള്ള ആത്മാവ്.
അവകാശം നമുക്ക് തന്നിട്ടുള്ളതാണ് ഈ നാമം എന്ന് പറയുന്നത്. അധികാരം തന്ന, ദൈവമക്കളാകുവാൻ അധികാരം തന്ന നാമമാണ് നമ്മുടെ ദൈവത്തിന്റെ നാമം. അഞ്ചാമത്തെ കാര്യം, ഹല്ലേലൂയ, സ്തോത്രം. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 14-ാമത്തെ വാക്യം, 15-ന്റെ 16, 16-ന്റെ 24, 26 വാക്യങ്ങൾ. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 14-ാമത്തെ വാക്യം.
നിങ്ങൾ എന്റെ നാമത്തിൽ എന്നോട് അപേക്ഷിക്കുന്നതൊക്കെ ഞാൻ ചെയ്തു തരും.
15-ന്റെ 16.
നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തു.
ആ ആ
നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വെച്ചുമിരിക്കുന്നു.
ആ ആ ആ
നിങ്ങൾ എന്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും
എന്റെ നാമത്തെ പിതാവിനോട് അപേക്ഷിക്കുന്നൊക്കെയും.
അവൻ നിങ്ങൾക്ക് തരുവാനായിട്ട് തന്നെ.
അപ്പൊ അടുത്ത കാര്യം, അപേക്ഷിക്കേണ്ടുന്ന നാമമാണ്. വേറെ ഏതൊരു നാമത്തെ അപേക്ഷിച്ചിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ അപേക്ഷ കൊടുക്കുമ്പോൾ ഏതൊരു നാമം വെച്ച് അപേക്ഷിക്കാറുണ്ടോ? ഞാൻ ഇന്നാരാന്ന്, എനിക്കിന്ന ആവശ്യമുണ്ട് എന്ന് അപേക്ഷിക്കത്തേ ഉള്ളൂ. ഏതൊരു നാമം വെച്ച് അപേക്ഷിക്കാറുണ്ടോ? എന്നാൽ യേശുവിന്റെ നാമത്തിലാണ് നമ്മൾ അപേക്ഷിക്കുന്നത്.
ഹല്ലേലൂയ.
ഈ നാമം അത്രമാത്രം ശ്രേഷ്ഠമായ നാമമാ. യേശുവിന്റെ നാമത്തെ പിതാവിന്റെ അടുക്കിലേക്ക് ചെന്ന് അപേക്ഷിക്കുവാൻ, സ്തോത്രം, അപേക്ഷിക്കേണ്ട നാമമാണ്.
സ്തോത്രം.
സ്തോത്രം. ഞാൻ പെട്ടെന്ന് പോവുകയാണ്. അടുത്ത വാക്യം യോഹന്നാൻ സുവിശേഷം 17-ാം അധ്യായം 11 12 വാക്യം കൂടെ വായിച്ചു. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 11 12.
ഇനിയും ഞാൻ ലോകത്തിലിരിക്കുന്നില്ല, ഇവരോ ലോകത്തിലിരിക്കുന്നു.
പിതാവിനോട് യേശു കർത്താവ് വായിച്ച പ്രാർത്ഥനയാ, ഞാൻ ഇനി ലോകത്തിൽ ഇരിക്കുന്നില്ല, ഇവരോ ലോകത്തിൽ ഇരിക്കുന്നു. അടുത്തത്
ഞാൻ നിന്റെ അടുക്കൽ വരുന്നു. പരിശുദ്ധ പിതാവേ, അവർ നമ്മെ പോലെ ആകേണ്ടതിന് നീ എനിക്ക് തന്നിരിക്കുന്ന നിന്റെ നാമത്തിൽ അവരെ കാത്തുകൊള്ളണമേ.
പരിശുദ്ധ പിതാവേ, ആ ആ ആ എന്തുവാ ഇപ്പൊ ഈ നാമത്തിന്റെ പ്രത്യേകത? ഇത് കാക്കുന്ന നാമമാ.
ഹല്ലേലൂയ.
അതുകൊണ്ടാ മഹത്വീകരിക്കാൻ പറയും. ഈ നാമം എന്തെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഈ മഹത്വം കൊടുക്കാൻ. ഈ നാമത്തിന്റെ അടുത്ത പ്രത്യേകത എന്തുവാ? ഇത് കാക്കുന്ന നാമമാ.
ഹല്ലേലൂയ.
ഈ ലോകത്ത് നാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടക്കുമ്പോ ആരാ കാക്കുന്നേ? നമ്മുടെ കഴിവുകൊണ്ടല്ല, മിടുക്കുകൊണ്ടല്ല, കർത്താവ് പറഞ്ഞതാ. എന്തോ ചെയ്യും? അവന്റെ നാമത്തിൽ ചെയ്യാ. ആമേ. ഒരുപാട് വാക്യങ്ങൾ റെഫറൻസ് ഉണ്ടാക്കി ഞാൻ വായിക്കുന്നില്ല. ആ വാക്യം വായിച്ചു 11 12 വായിച്ചു തോന്നുന്നു മാമേ.
അവരോടുകൂടെ ഇരുന്നപ്പോൾ ഞാൻ അവരെ നീ എനിക്ക് തന്നിരിക്കുന്നു നിന്റെ നാമത്തിൽ കാത്തുകൊണ്ടിരുന്നു.
ആ ആ ആ ആ
ഞാൻ അവരെ സൂക്ഷിച്ചു. തിരുവെഴുത്തിന് നിവൃത്തി വരേണ്ടതിന് ആ നാശയോഗ്യനല്ലാതെ അവരിൽ ആരും നശിച്ചു പോയിട്ടില്ല.
ആ പോയിട്ടില്ല. ആ
ഇപ്പോഴോ ഞാൻ നിന്റെ അടുക്കൽ വരുന്നു.
ആ ആ
എന്റെ സന്തോഷം അവർക്കുള്ളിൽ പൂർണ്ണമാകേണ്ടതിന് ഇത് ലോകത്തിൽ വെച്ച് സംസാരിക്കുന്നു.
ആ നോക്കിയ ദൈവം പറഞ്ഞേൽപ്പിച്ച, യേശു കർത്താവ് പറഞ്ഞേൽപ്പിച്ച എന്തോ ചെയ്യും? നമ്മെ ആര് കാക്കും? കർത്താവ് പോയാൽ ആ നാമത്തിന് എന്തോ ചെയ്യും? അങ്ങനെ കർത്താവ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടെങ്കിലും ഇപ്പോഴും എന്തോ ഉണ്ട്? ഓ, ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞ ദൈവത്തിന്റെ നാമം, യേശുവിന്റെ നാമം, പരിശുദ്ധാത്മാവിന്റെ കാര്യത്തിനെ യേശുവിന്റെ നാമത്തിൽ നമ്മൾ തന്നിരിക്കുന്നതുകൊണ്ട് ഓരോ ദിവസവും വേണ്ട ആലോചന ഇവിടെ കാത്ത് പരിപാലിച്ച് നടത്തുന്ന നാമമാ, കാക്കുന്ന നാമമാണ്.
സ്തോത്രം.
സ്തോത്രം. ഇനി ഞാൻ പെട്ടെന്ന് പോകാം. ഇത് പ്രത്യാശ നൽകുന്ന നാമമാ. യേശുവിന്റെ നാമത്തിലുള്ള പോലെ പ്രത്യാശ വല്ലതും ഉണ്ടോ? യാതൊരു പ്രത്യാശ ഇല്ലാതിരുന്ന കാലത്ത് നമുക്കിന്നൊരു പ്രത്യാശയുണ്ട്.
ഹല്ലേലൂയ.
കർത്താവ് പോയ പോലെ വരും.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ പ്രത്യാശയുള്ള നാമമാ. സ്തോത്രം. അടുത്ത വാക്യമാണ് യേശുവിന്റെ നാമത്തിൽ നിത്യജീവനുള്ള നാമമാ.
ആമേൻ.
നമുക്കായ ജീവൻ യേശുവിന്റെ നാമത്തിൽ. ഇതിന് റെഫറൻസ് കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. സ്തോത്രം. മറ്റൊന്ന്, ഇത് സൗഖ്യമാക്കുന്ന നാമമാണ്.
സ്തോത്രം.
അന്ന് ഒരു അന്ധന് വന്ന ദേവാലയത്തിന്റെ വാതിൽക്കൽ ഇരുന്നതാ, നമുക്കറിയാവുന്ന ഭാഗമാ. ആരാ? പത്രോസും യോഹന്നാനും കൂടെ അവിടെ വന്നിട്ട് എന്താ പറഞ്ഞേ? വെള്ളിയും പൊന്നും ഒന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കുള്ളത് നിങ്ങൾക്ക് തരുന്നു, നസറേയനായ യേശുവിന്റെ നാമം. ഈ നാമത്തിന്റെ പ്രത്യേകത നമ്മളെ അലട്ടുന്ന ഏത് രോഗബന്ധനത്തെ ഏത് ഭാരത്തെ മാറ്റുവാൻ തക്ക നാമമാ.
ആമേൻ.
ദൈവമക്കളെ, നമ്മൾ വന്നിരിക്കുന്ന യേശുവിന്റെ നാമത്തിന്റെ മുമ്പിലാ. ഈ നാമത്തിൽ നമ്മുടെ ഏത് ആവശ്യവും പിതാവിനോട് അപേക്ഷിച്ചാൽ നിശ്ചയമായും അതിന് വിടുതലുണ്ട്, അതിന് പരിഹാരമുണ്ട്, രോഗത്തിന് സൗഖ്യമുണ്ട്, ഭാരത്തിന് വിടുതലുണ്ട്.
സ്തോത്രം. ഹല്ലേലൂയ. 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 മഹത്വം മഹത്വം. സ്തോത്രം.
എന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചു. ആരാധനയ്ക്ക് വന്ന ദൈവമക്കളെ, നിങ്ങളുടെ ഭാരം എന്തുമായിക്കോട്ടെ, വേദന എന്തുമായിക്കോട്ടെ, ഈ യേശു കർത്താവിന്റെ സന്നിധിയിൽ ഏൽപ്പിച്ചാൽ മതി.
ആമേൻ.
കർത്താവിന് പരിഹരിക്കാൻ കഴിയാത്ത ഒരു കാര്യവുമില്ല.
ഹല്ലേലൂയ.
അത് രോഗമാട്ടെ, കഷ്ടമാട്ടെ, ഭാരമാട്ടെ, തലമുറ വിഷയമാട്ടെ, ഭർത്താവിന്റെ വിഷയമാട്ടെ, ഭാര്യയുടെ വിഷയമാകട്ടെ, ജോലി സംബന്ധമാകട്ടെ, ആത്മീയമാകട്ടെ, ഭൗതികമാകട്ടെ, ദൈവകൃപയിൽ ആത്മാർത്ഥമായി ആഗ്രഹിച്ച് വിശ്വസിച്ചുകൊണ്ട് കർത്താവെ സഹായിപ്പാൻ നീ അല്ലാതാരുമില്ല എന്ന് സമ്പൂർണ്ണമായി ദൈവകരത്തിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ എന്തോ ചെയ്യും?
സ്തോത്രം. ഹല്ലേലൂയ.
നിശ്ചയമായും അത്.
സ്തോത്രം.
ഇനി അവസാന വാക്യം രണ്ടു കൂടെ വാക്യം വായിച്ചു കൺക്ലൂഷനായി പറഞ്ഞ് നിർത്താം. രണ്ടു കൂടെ വാക്യം കൂടെ 66-ന്റെ.
ഞാൻ എന്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നെങ്കിൽ കർത്താവ് കേൾക്കയില്ലായിരുന്നു.
സ്തോത്രം. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് തടസ്സമായി ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനിവിടെ സംസാരിച്ചിട്ടില്ല. എങ്കിലും ഈ ഭാഗം അതിനകത്തെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഏതാ?
അകൃത്യം കരുതിയിരുന്നെങ്കിൽ
അകൃത്യം കരുതിയിരുന്നെങ്കിൽ
ഞാൻ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നുവെങ്കിൽ
കർത്താവ് കേൾക്കില്ല.
ഇത് ആര് കേൾക്കത്തില്ല? കർത്താവ് കേൾക്കത്തില്ല. സ്തോത്രം. അപ്പൊ പ്രാർത്ഥന കേട്ടില്ലെങ്കിൽ ഓർത്തോണം, വല്ല അകൃത്യം ഉണ്ടോ എന്ന്. ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിനകത്തൊരു കാര്യമാണ് അകൃത്യം കരുതിയാൽ എന്തോ കേൾക്കത്തില്ല.
ദൈവം പ്രാർത്ഥന കേൾക്കുകയില്ല.
എവിടെ? ഹൃദയത്തിനകത്ത്. പുറമേ വലിയ വിശുദ്ധനായിരിക്കും, പുറമേ വലിയ ഉടുപ്പൊക്കെ ഇട്ടിട്ടായിരിക്കും, അല്ലേ? സെൻട്രൽ പാസ്റ്ററോ ഓവർസീറോ സൂപ്രണ്ടോ ഇനി അതിന്റെ മേലെ ജനറൽ ഓവർസീറോ ഇനി അതിനെക്കാട്ടും മേളിൽ ലോകത്തിൽ ലഭിക്കാവുന്ന ഏതെല്ലാം പൊസിഷൻ ലഭിച്ചാലും ഹൃദയത്തിനകത്ത് അകൃത്യം ഉണ്ടോ എന്ന് ആരാ നോക്കുന്നത്? അത്യാലംഘിത ദൈവം നോക്കുമ്പോൾ ഹൃദയത്തിനകത്ത് അകൃത്യം ഉണ്ടെങ്കിൽ ആ പ്രാർത്ഥന ദൈവം കേൾക്കത്തില്ല.
ഹല്ലേലൂയ. സ്തോത്രം.
അത് എന്റെ വാചകമല്ല, തിരുവചനത്തിനകത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എഴുതി വെച്ച വാക്യമാണ്. സ്തോത്രം. എന്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നുവെങ്കിൽ കർത്താവ് കേൾക്കിയില്ലായിരുന്നു. അടുത്ത വാക്യം, എന്നാൽ ദൈവം കേട്ടിരിക്കുന്നു, എന്റെ പ്രാർത്ഥന ശബ്ദം ശ്രദ്ധിച്ചിരിക്കുന്നു, എന്റെ പ്രാർത്ഥന തള്ളിക്കളയാതെ എന്റെ തന്റെ ദയയെ എടുത്തു കളയാതെ ഇരിക്കുന്ന ദൈവം. അതുകൊണ്ട് എത്ര പേർക്ക് ദൈവത്തിൽ ഉറപ്പോടെ പറയാൻ സാധിക്കും, എന്റെ പ്രാർത്ഥന തള്ളിക്കളയാതെയും തന്റെ ദയ എങ്കിൽ നിന്ന് എടുത്തു കളയാതെ ഇരിക്കുന്ന ദൈവത്തെ വാഴ്ത്തുവാൻ?
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
എന്റെ ദൈവം പ്രാർത്ഥന കേട്ടിരിക്കുന്നു. എത്ര പേര് വിശ്വാസത്തോടെ പറയാൻ സാധിക്കും, എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, എന്റെ പ്രാർത്ഥന തള്ളിക്കളയാത്ത ദൈവം, എന്റെ അപേക്ഷ തള്ളിക്കളയാത്തൊരു ദൈവം, എനിക്ക് വേണ്ടി ഉത്തരം അരുളുന്നൊരു ദൈവം രാവിലെ നമ്മുടെ ഈ ആലയത്തിനകത്തുണ്ട്.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ഹല്ലേലൂയ. പ്രൈസ് യാവേ, യാവേ. സ്തോത്രം.
എത്ര പേര് കാണുന്നുണ്ട്?
പരിശുദ്ധം, പരിശുദ്ധം, പരിശുദ്ധം.
എത്ര പേര് അനുഭവിക്കുന്നുണ്ട് ദൈവ സാന്നിധ്യം?
ശമന.
എത്ര പേര് അനുഭവിക്കുന്നുണ്ട്? എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്?
ഹല്ലേലൂയ.
എന്റെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ഈ ആലയത്തിനകത്ത് എഴുന്നള്ളി വന്നിട്ടുണ്ട്.
യാവേ. സ്തോത്രം,
ഹൃദയശുദ്ധിയോടെ ദൈവസന്നിധിയിൽ, അനുതാപത്തോടെ ദൈവസന്നിധിയിൽ, കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ നാം ദൈവം അടുത്ത് വരുന്നുവെങ്കിൽ അവൻ പ്രാർത്ഥന കേട്ട് ഉത്തരമരുളും.
സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
അവൻ പ്രാർത്ഥന തള്ളിക്കളയത്തില്ല.
യാവേ.
ലോകത്തിലുള്ളവരൊക്കെ പ്രാർത്ഥന ചിലപ്പം എന്താ നമ്മുടെ അപേക്ഷയൊക്കെ എന്ത് ചെയ്യും?
മാറ്റി.
മാറ്റിവെക്കും.
ഹല്ലേലൂയ.
സ്തോത്രം. പണ്ട് നമ്മുടെ മുളക്കുഴയിലേക്ക് ഈ ഇപ്പോഴത്തെ കാലത്താണത്, പണ്ടെല്ലാം സായിപ്പായിരുന്നല്ലോ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരുന്നത്. അന്നേരം സഭ ഹാളിന്റെ ഓടൊക്കെ പൊട്ടുന്ന സമയത്ത് മേടിച്ചെല്ലുവാൻ പാവപ്പെട്ടതായ ആളുകൾക്ക് വലിയ ഭാരമുള്ള കാര്യങ്ങൾ. ഇപ്പൊ നമ്മളൊക്കെ തന്നെയാണ് ഇപ്പൊ എല്ലാം പണിയുന്നത്. അവിടെ നിന്നൊന്നും കിട്ടാനൊന്നും ഇല്ലയോ? എല്ലാം കിട്ടിയോ? പൈസ കൊണ്ടൊന്നും പോയിട്ടൊന്നും അവരവർ വേണം എല്ലാം ചെയ്തു തന്നു. പണ്ട് കാലത്ത് എല്ലാത്തിനും എന്തോ ചെയ്യുമായിരുന്നു. അങ്ങനെ പോയി പോയി അബദ്ധം പറ്റിയവരുമുണ്ട്. എന്താണെന്നറിയാമോ? 50 പൈസയുടെ ഓടിന് വേണ്ടി 2 രൂപ വണ്ടിക്കൂലി മുടക്കി പോയവരുണ്ട്. അന്നത്തെ കാലത്ത് അങ്ങനെ രീതിയൊക്കെ ആയിരുന്നു. അത് പിന്നീടൊക്കെ ആൾക്കാർക്ക് ചിന്ത വന്നു, എടാ ഇത് നടക്കാനുള്ള നഷ്ടമെന്ന്. കാരണം എല്ലാത്തിനും അങ്ങോട്ട് ഓടി ഓടി. അപ്പൊ പണ്ട് കാലത്തെയാണ് അപേക്ഷ എഴുതി കൊടുക്കും, ഞങ്ങളുടെ സഭ കൊണ്ട് ഓട് പൊട്ടിയോണ്ട് മാറാനായിട്ട് എന്തെങ്കിലും സാമ്പത്തിക സഹായം. എന്നിട്ട് അപേക്ഷ എല്ലാം മേടിച്ചു വെച്ചിട്ട് തിരിച്ചൊരു കത്ത് ഇങ്ങോട്ട് വരും, ഫണ്ടിൽ പൈസ ഇല്ലാത്തതിനാൽ അപേക്ഷ പരിഗണിച്ചാൻ സാധിച്ചിട്ടില്ല, അടുത്ത പ്രാവശ്യം പരിഗണിക്കാം.
സ്തോത്രം.
എന്നാൽ ഈ അപേക്ഷ തള്ളുവോ? നമ്മുടെ തള്ളിക്കളയാത്തൊരു ദൈവമുണ്ട്.
ഹല്ലേലൂയ. സ്തോത്രം.
ലോകത്തിന്റെ ഏത് പ്രസ്ഥാനമാണെങ്കിലും ഏത് നേതാക്കന്മാരാണേലും സ്തോത്രം, രാഷ്ട്രീയമായിക്കോട്ടെ ആത്മീയമായിക്കോട്ടെ എല്ലാ അപേക്ഷയും മാറ്റിവെക്കുന്നവരാ. ഒത്തെങ്കിൽ ഒത്തെന്നുള്ളതേ ഉള്ളൂ.
സ്തോത്രം.
എന്നാൽ നമ്മുടെ ദൈവം ഏറ്റവും യോഗ്യമായിട്ട് നമുക്ക് വേണ്ടി മുൻകരുതുന്ന ദൈവമാ.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി കരുതിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ആശ ഹൃദയത്തിൽ തോന്നിയിട്ട് പോലുമില്ലാത്തത് മറച്ചു വെക്കേണ്ടതിനെ മറച്ചു വെച്ച് തക്ക സമയമാകുമ്പോ നമുക്ക് മുമ്പിൽ വെളിപ്പെടുത്തി കൊണ്ടുവരുന്നൊരു ദൈവമാ. അനുഭവത്തിൽ നിന്നാ പറയുന്നത് കേട്ടോ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവം വിശ്വസ്തനാ. അതുകൊണ്ട് നീ വിശ്വസ്തയോടെ ദൈവത്തെ സേവിച്ചാൽ, വിശ്വസ്തയോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ നമ്മുടെ ഓരോ നന്മയ്ക്കും മുടക്കം വരാതെ തക്ക സമയത്തിന് വേണ്ട ഉത്തരം തന്നു പാലിക്കുന്ന ദൈവമാ. ആരെ സങ്കീർത്തനക്കാരനോട് ചേർന്നെന്ന് പറയാൻ പറ്റൂ? എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, എന്റെ അപേക്ഷ തള്ളിക്കളയാതെയും പിന്നെ
ഹല്ലേലൂയ.
തന്റെ ദയ എങ്കൽ നിന്ന് എടുത്തു.
തന്റെ ദയങ്കൽ നിന്ന് എടുത്തു കളയാതെ ഇരിക്കുന്ന ദൈവം. ഈ ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കണം.
Praise the Lord.
ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ.
സ്തോത്രം.
പ്രാർത്ഥിക്കാൻ പ്രിയരെ പ്രാർത്ഥിക്കാം.
Hallelujah, hallelujah, hallelujah.
ശബലാസ്.
പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥനായ പിതാവേ, ഞങ്ങളുടെ പുത്രനും ഞങ്ങളുടെ രക്ഷിതാവായ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ ഈ 10 ദിവസം അങ്ങയുടെ സന്നിധാനത്തിലായിരിക്കാൻ സഹായിച്ചതിനായി സ്തോത്രം. കഴിഞ്ഞ ദിനങ്ങളെല്ലാം ഞങ്ങളെ അനുഗ്രഹമായി ദൈവോത്സവമായി പരിപാലിച്ച അങ്ങയുടെ വിശ്വസ്തതയ്ക്കായി സ്തോത്രം. കർത്താവേ, ഹല്ലേലൂയ, യുകെ ദൈവോപേക്ഷ ഞങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹമാക്കി തീർത്തതിനായി സ്തോത്രം.
സ്തോത്രം.
യഹോവയുടെ പ്രവൃത്തികളെ ഞങ്ങൾ കാണിക്കുന്നു. ഹല്ലേലൂയ, ഞങ്ങൾക്ക് വേണ്ടി പുത്രനെ തന്നെ രക്ഷിച്ച അങ്ങയുടെ സ്നേഹത്തെ വർണ്ണിപ്പാൻ
പിതാവേ.
ഹല്ലേലൂയ.
കർത്താവ്.